Hello, hi, good morning. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് രാവിലത്തെ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും പണികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. രാവിലെ എണീറ്റാൽ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ, അത് നിർബന്ധമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നലെ അരച്ച് വെച്ച ദോശമാവുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കൂടുതലുണ്ടേ. ഞാൻ ഓർത്തെന്നാൽ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ദോശമാവാണെങ്കിൽ നമ്മൾ ഇന്ന് ഇഡ്ഡലിയും നാളെ ദോശയും മാറി മറിച്ചുമായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ദോശമാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടായിരുന്നതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കുവാണേ. അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടി വെച്ചു. മോൾക്ക് ഭയങ്കര പനിയാണ്, അപ്പം ഭയങ്കര ദാഹം ഉണ്ടാവും. കുറച്ച് വെള്ളം കൂടുതൽ തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വന്നത് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാളിലൊരു ടേബിളുണ്ട്. ടേബിള് എപ്പോഴും നിറഞ്ഞ് കിടക്കുമായിരിക്കും. അപ്പം രാവിലെ ആകുമ്പോഴത്തേ അത് മൊത്തം ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ടിട്ട് ഞാൻ പെരയ്ക്കകമൊക്കെ അടിച്ച് വാരാൻ വേണ്ടി പോവുക കേട്ടോ. അത് ടേബിൾ ഞാൻ വൃത്തിയാക്കുവാണേ, അതാണ് കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ തന്നെ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കും കേട്ടോ. പിന്നെ ഞാൻ അടുത്തതായിട്ട് അടിച്ചു വാരും കേട്ടോ. പെരയ്ക്കകം അടിച്ചു വാരുവാണേ. അത് ഞാൻ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തുടച്ചിടും. കാരണം എന്നും തുടയ്ക്കും കേട്ടോ. ആദൂട്ടിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പൊടിയൊക്കെ അടിച്ച് അലർജി ആകണ്ടല്ലോ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പെരയ്ക്കകത്തെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം തന്നെ ഞാൻ മിറ്റം അടിക്കാൻ ഇറങ്ങും കേട്ടോ. മിറ്റം അടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. പിന്നെ നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.